Hey guys, what's up?
Hey guys, welcome back to my YouTube channel. So today നിങ്ങൾ കാണാൻ പോകുന്ന വ്ളോഗ് ഈ അടുത്തെടുത്ത വ്ളോഗല്ല ഗൈസ്. 2 കൊല്ലം, 2-3 കൊല്ലം, 2023-ത്തെ വീഡിയോ ആണിത്. ഓക്കെ, സോ ആ ടൈമിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പുറത്തു പോകണമെങ്കിൽ നമ്മൾ രണ്ട് ബൈക്കിലായിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ പോകുന്നൊരു വ്ളോഗാണിത്. സോ അന്നത്തെ കാലം 2023-ലൊന്നും AI camera വെല്ലിങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് ഹെൽമെറ്റിനൊന്നും ആവശ്യമില്ലായിരുന്നു. സോ അതുകൊണ്ടാണ് നമ്മുടെ തലയിൽ ഹെൽമെറ്റ് ഇല്ലാത്തത്. ഓക്കെ, അത് ഇപ്പോൾ നമ്മളങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നല്ല ഫൈൻ വരും. എനിവേ, നമ്മളെല്ലാവരും കൂടി പോയത് കീയൂര് ചന്തക്കായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലേനു. പക്ഷേ എനിക്കിങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വീഡിയോ എടുത്ത് വെക്കാൻ ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ട് ഞാൻ എവിടെ പുറത്ത് പോകുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് നല്ല മൊമെൻറ്റ്സ് ഒക്കെ വരുമ്പോൾ ഞാനിങ്ങനെ എല്ലാം വീഡിയോ എടുത്ത് വെക്കും. അങ്ങനെ എൻ്റെ ഗാലറി ഫുള്ള് വീഡിയോസാണ്. ഓക്കെ.
ഈ വരുന്നതാണ് നമ്മുടെ family. Let's have fun tonight. Bye, guys. I think this night going to be a memorable night because this night is making us happy. Yes.
Yes.
Yeah, എന്തൊക്കെ പറയുന്നുണ്ട് ഗൈസ് ബൈഡ കട. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാൽ ശരി, പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.